വിചിത്ര സിൽക്കിൽ വരുന്ന ജ്വൽ നെക്ക് എ ലൈൻ കുർത്തീസാണ്. രണ്ട് കളർ ഷീറ്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാം, www.dakshayami.com. WhatsApp through order ചെയ്യാവുന്നതാണ്.
അടുത്ത ഡിസൈൻ ആൻഡ് ഫാബ്രിക് ആണ് കേട്ടോ. ഇത് നല്ലൊരു വിചിത്ര സിൽക്കിലാണ് വന്നിരിക്കുന്നത്. അപ്പം നല്ല ഗ്ലേസിംഗ് ഉള്ള, നല്ല നിങ്ങൾക്ക് ഈ വർക്ക് കാണുമ്പോൾ അറിയാം, നല്ല ഹെവി ആയിട്ടുള്ള നല്ല ഫിനിഷിങ്ങിൽ വരുന്ന വർക്കാണ് കേട്ടോ. നല്ല ഫിനിഷിങ്ങിൽ വരുന്ന വർക്കാണ്, ഹെവിയാണ്, ഡീറ്റെയിൽ ആയിട്ടാണ്. ഇതിന്റെ നെക്കിലെ ഡിസൈൻ വരുന്നത് നല്ല ഹെവി ആയിട്ടുള്ള, ഇത് ട്രാൻസ്പെറൻറ്റ് നെറ്റിൽ നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്കാണ്. ഗോൾഡൻ കളറിലെ ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കിലേക്ക് ഇങ്ങനെ സിബാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് കേട്ടോ ഇതിന്റെ ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു നല്ല ഗ്രീൻ ആണ്, നല്ലൊരു ബോട്ടിൽ ഗ്രീൻ വിചിത്ര സിൽക്ക് ആണ്. 3/4 സ്ലീവ്സ് ആണ്. എ ലൈൻ ആണ് ഡിസൈൻ വരുന്നത്. ഇതിലേക്ക് ക്രീപ്പ് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ആണെങ്കിൽ സിബാണ് കേട്ടോ വരുന്നത്. സിബാണ് ബാക്കിൽ വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ബാക്ക് സൈഡ് വരുന്നത്. Medium, large, XL and XXL സൈസസിലാണ് available ആയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ് അടുത്ത വരുന്നത്. ഡീറ്റെയിൽ ആയിട്ടാണ്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് കേട്ടോ നെക്കിൽ കൊടുത്തിരിക്കുന്നത്. നല്ല ഫിനിഷിങ്ങിൽ നല്ല ഹെവി ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ്. ട്രാൻസ്പെറൻറ്റ് നെറ്റാണ്. ഡീറ്റെയിൽ ആയിട്ടാണ്. കോളറിൽ വന്നിട്ട് ട്രാൻസ്പെറൻറ്റ് നെറ്റ് വെച്ച് നല്ല ഹെവി ആയിട്ടുള്ള ഗോൾഡൻ കളറിലെ ബീഡ്സ് വർക്കാണ്. എ ലൈൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. സിബാണ് കേട്ടോ ബാക്കിൽ വന്നിരിക്കുന്നത്, സിബാണ്.